Hi friends, welcome to my channel. ജീവിതം എന്നത് പ്രതിസന്ധികളും സന്തോഷങ്ങളും വിജയങ്ങളും പരാജയങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കാം. ഇങ്ങനെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്നും പോസിറ്റീവ്സിനെ മാത്രം ഉൾക്കൊണ്ട് നെഗറ്റീവ്സിനൊക്കെ അങ്ങ് വിട്ടുകളയുക. പലരും പല രീതിയിലാണ് ജീവിതത്തെ നോക്കിക്കാണുന്നത്. ചിലർ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടിൽ ജീവിക്കുന്നവരാണ്. എന്നാൽ മറ്റു ചിലരാകട്ടെ എല്ലാം ഒറ്റയ്ക്ക് നേരിടുന്നവരാണ്. ചിലർക്ക് മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇത്തരത്തിൽ പലതരത്തിൽ ജീവിതത്തെ വീക്ഷിക്കുന്നവരുണ്ട്. ഇന്ന് നടക്കുന്ന കാര്യങ്ങളായിരിക്കില്ല നാളെ നടക്കുന്നത്. അതുപോലെ ഇന്ന് കണ്ട ആൾക്കാരെ നാളെ കാണണമെന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ലൈഫിലുള്ള ഒന്നും സ്ഥിരമല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ചുറ്റുമുള്ള ഒന്നും സ്ഥിരമല്ല. പിന്നെ സന്തോഷത്തിനായി ഒട്ടുമിക്ക ആൾക്കാരും മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കാണാം. സത്യത്തിൽ നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ പലരും സന്തോഷം തേടിപ്പോവുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് നമ്മെ സന്തോഷിപ്പിക്കാനാവില്ല എന്നല്ല പറഞ്ഞു വന്നത്. ആകും, പക്ഷേ ഒരു പരിധിവരെ മാത്രം. സ്ഥിരമായ ഒരു സന്തോഷം നൽകാൻ കഴിയില്ല. നമ്മൾ നമ്മളിലേക്ക് നോക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എന്തൊക്കെയാണെന്നറിയുക. നിങ്ങൾക്ക് എന്ത് കാണുമ്പോഴാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ആരോടൊക്കെ സംസാരിക്കുമ്പോഴാണ് സന്തോഷം അനുഭവപ്പെടുന്നത് എന്നറിയുക. അതൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. പിന്നെ ആ കാര്യങ്ങൾക്കൊക്കെ മുൻഗണന കൊടുത്ത് ചെയ്യുക. അതായത് നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങളുടെ സ്വപ്നങ്ങൾ കീഴടക്കി മുന്നേറുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് യഥാർത്ഥ സന്തോഷം അനുഭവിച്ചറിയാൻ കഴിയുക. പിന്നെ നിങ്ങളെപ്പോലെ മറ്റുള്ളവർ ആകണമെന്ന് വാശി പിടിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്ന സത്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കുക. നിങ്ങളുടെ ചിന്താഗതി ആയിരിക്കില്ല മറ്റൊരാൾക്ക്. നിങ്ങളുടെ ചിന്തകളെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഇതൊക്കെ നല്ല ബന്ധത്തിന് കോട്ടം വരുത്തുന്ന പ്രവൃത്തികളാണെന്നറിയുക. ഇത്തരം ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഈ ശീലം നിങ്ങളുടെ തന്നെ മനസ്സമാധാനം കെടുത്തും. ഇതുമൂലം നിങ്ങൾക്ക് സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭാരമായിട്ട് അനുഭവപ്പെടുക. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ, അതായത് നിങ്ങളുടെ ലൈഫിലുണ്ടായ നെഗറ്റീവ്സ് ആലോചിച്ചിരിക്കാതെ സ്മാർട്ടായി കാര്യങ്ങൾ ചെയ്യുക. സ്മാർട്ട് വർക്കാണ് നിങ്ങൾക്ക് മികച്ച റിസൾട്ട് നൽകുക, അല്ലാതെ കുറേ സമയം നീണ്ടു നിൽക്കുന്ന ഹാർഡ് വർക്ക് അല്ലെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ലൈഫിലും പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് ജോലി ഭാരവും അനുഭവപ്പെടുകയില്ല, സമയവും ലാഭിക്കാം. പിന്നെ പരാജയങ്ങൾ വന്നു ചേരുന്നത് സർവ്വസാധാരണമാണെന്ന് മനസ്സിലാക്കുക. ലൈഫിൽ അമിത പ്രതീക്ഷകൾ വച്ചു പുലർത്താതിരിക്കുക. നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടാതിരിക്കുമ്പോഴാണ് നമ്മളിൽ നിരാശയുണ്ടാകുന്നത്. സോ അമിത പ്രതീക്ഷകൾ വച്ചു പുലർത്താതിരിക്കുക. ജീവിതത്തിൽ പ്രതീക്ഷകൾ വേണം, മിതമായ പ്രതീക്ഷകളാണെന്ന് മാത്രം. ലൈഫ് ആകുമ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ ഫ്രീ ആക്കി വിടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തെ സിമ്പിളായി കാണാനാവൂ.
അല്ലെങ്കിൽ ഈ ജീവിതത്തോളം ഭാരമുള്ള വേറൊന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. അതുകൊണ്ട് എല്ലാവരും ആർത്തിയോടെ ജീവിക്കുക. മീൻസ് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തും നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നിങ്ങളെ ഒന്ന് ഉഷാറാക്കിയും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാനുമായും പരിശ്രമിച്ചുകൊണ്ട് ആസ്വദിച്ച് ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണേ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.